കേരളത്തിൽ കൂലിപ്പണിക്കായി എത്തിയ അസം സ്വദേശിയായ യുവാവ് കോടീശ്വരൻ.
ഈ ബംഗാളികളും ആസാമികളും ബീഹാറികളും ഒക്കെ കേരളത്തിൽ വന്നിട്ട് ഈ സാധാരണ ജോലി ചെയ്തിട്ട് കോടീശ്വരന്മാരായിട്ടുള്ള കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതിൽപ്പെട്ടൊരു കഥ ഞാൻ കാണിച്ചുതരാം.
ദേശീയപാതയുടെ നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിച്ച് വിറ്റ് യുവാവ് സ്വന്തമാക്കിയ സമ്പാദ്യം കണ്ട് പോലീസ് ഞെട്ടി. യുവാവ് ഉൾപ്പെടെ 5 പേർ kozhikode പോലീസിന്റെ പിടിയിലായി.
ഒന്നും രണ്ടും ഒന്നും അല്ല കേട്ടോ, ലക്ഷങ്ങളും കോടികളും വില വരുന്ന ദേശീയപാതയുടെ, അതായത് പാത ഉണ്ടാക്കാൻ വെച്ചിട്ടുള്ള സാമഗ്രികൾ വിറ്റിട്ടാണ് ഈ പറഞ്ഞ അസാം സ്വദേശികൾ കോടീശ്വരന്മാരായിരിക്കുന്നത്. kozhikode എന്നുള്ള വാർത്തയാണ്, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വാർത്തയാണ് കേട്ടത്. അതായത് ഈ ഒരു പന്തീരങ്കാവ്, അത് kozhikode Pantheerankavu എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അവിടുത്തെ SI പിടികൂടിയിട്ടുള്ള ഈ പറഞ്ഞ കുറച്ച് ആളുകളുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത് ലക്ഷങ്ങൾ കോടികൾ വരുന്ന സാധനങ്ങൾ. നമ്മുടെ നാട്ടിൽ ഒരു പത്തോ പതിനായിരോ ലക്ഷങ്ങളോ മുടക്കി ആൾക്കാർ ഈ കളവ് ചെയ്യുമ്പം അത് കൊട്ടിഘോഷിച്ച് എല്ലാ ന്യൂസ് ചാനലുകളും വരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ നാട്. അപ്പം ഈ ദേശീയപാത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് engineers, sub engineers, super engineers, അതിൻ്റെ താഴെ കോൺട്രാക്ടേഴ്സ്, അതിൻ്റെ മേലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, ഇവരൊക്കെ എന്ത് കാണിക്കാനാണ് ഇത്രയും കോടികളുടെ സാധനങ്ങൾ പോയിട്ട് ഈ പഹയന്മാരിതൊന്നും അറിഞ്ഞില്ലേ? എല്ലാം വിറ്റ് ഈ പറഞ്ഞ അസാം സ്വദേശികൾ കംപ്ലീറ്റ് പൈസ ഉണ്ടാക്കി അങ്ങ് ആസാമിൽ കൊട്ടാരം പണിതപ്പോഴാണ് ഇവർ അറിയുന്നത്. ഈ ഒരു ന്യൂസിൻ്റെ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്? നമ്മൾ വെറുതെ ചിന്തിച്ചു നോക്കിയേ, ഇത്രയും കോടികളുടെ സാധനങ്ങൾ വിറ്റിട്ട് ഈ പറഞ്ഞ എഞ്ചിനീയേഴ്സോ സബ് എഞ്ചിനീയേഴ്സോ കോൺട്രാക്ടേഴ്സോ അതല്ലെങ്കിൽ ഇതിൻ്റെ മേലുദ്യോഗസ്ഥന്മാരൊന്നും അറിഞ്ഞില്ലേ? ഈ പറഞ്ഞ 4 പാവം ആസാം സ്വദേശികളാണ് ഇത്രയും വലിയ കോടികളുടെ തട്ടിപ്പ് നടത്തിയത്. ഇത് കേൾക്കുന്ന നമ്മളൊക്കെ എന്താ പൊട്ടന്മാരോ? നമ്മളൊക്കെ എന്താണ് കഴുതകളായിട്ടാണോ? എന്താ ഈ ന്യൂസ് പുറത്തോട്ടൊന്നും വരാഞ്ഞത്? സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ദേശീയപാത എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ ഉണ്ടാക്കുന്ന കുറേ എഞ്ചിനീയേഴ്സും കോൺട്രാക്ടേഴ്സും അവന്മാർ തന്നെ മുക്കിക്കഴിഞ്ഞിട്ടുള്ള സാധനങ്ങൾ അവസാനം 4 കോല് വെച്ചിട്ട് ഈ പറഞ്ഞ പാവം ഈ ആസാം സ്വദേശികളും ബാക്കിയുള്ളവരും പിടിക്കാൻ കാണിച്ചിട്ടുള്ള ത്വരയല്ലേ ഇത്? ചിന്തിച്ച് നോക്ക്. അതായത് വെറും കൂലിപ്പണിക്കാരായിട്ടുള്ള ഇവർ കോടികളുടെ സാധനങ്ങൾ അവിടുന്ന് മറച്ചിട്ട് ഈ പറഞ്ഞ ചെറ്റകൾ, ഈ പറഞ്ഞ ചെറ്റ എഞ്ചിനീയേഴ്സും കോൺട്രാക്ടേഴ്സും ഇത് അറിഞ്ഞില്ലേ?
ഇവന്മാരുടെ അണ്ണാക്കിലൊക്കെ തിരുതി കൊടുത്താലേ അത് അറിയുള്ളൂ. ഈ ലക്ഷങ്ങളും കോടികളും അവിടുന്ന് മൊത്തം അവിടെ നിന്ന് വിറ്റ് തീർത്തിട്ട് ഇവന്മാർ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇവന്മാർ എത്ര വിറ്റ് കാണും അവിടെ? അതായത് നമ്മൾ ഒരു 10-100 കോടി സാധനങ്ങൾ വിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ നിന്ന് 1 കോടി പോയാൽ നമ്മൾ അറിയില്ല, സത്യമല്ലേ? ഇവനിപ്പോൾ 1 കോടിയുടെ സാധനങ്ങൾ വിറ്റിട്ടുണ്ടെങ്കിൽ 100 കോടി വിറ്റ ഞാൻ എങ്ങനെ ഇതൊക്കെ അറിയാൻ പോകുന്നത്? നമ്മളങ്ങനെ ചിന്തിച്ചു നോക്കിയാൽ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പറഞ്ഞ കേസിൽ അതായത് കോടിക്കണക്കിൽ പൈസ ഈ പറഞ്ഞ എഞ്ചിനീയേഴ്സും ഇതിൻ്റെ ഇടയിലുള്ള സബ് കോൺട്രാക്ടേഴ്സും ഈ പറഞ്ഞ കംപ്ലീറ്റ് ഉദ്യോഗസ്ഥന്മാരും മുക്കി കാണും. അതിൻ്റെ ഇടയ്ക്ക് 1 കോടി ഇവൻ ഇനി ഇവർ കോടിയാണോ ലക്ഷമാണോ അതോ 10,000-ന് 2 കമ്പി മറ്റേ ഈ ആക്രിക്കടയിൽ വിറ്റാണോ നമുക്ക് പറയാൻ പറ്റില്ല. ആ വിറ്റതിന് ഈ പറഞ്ഞ ഇവൻ്റെ തലയിലോട്ട് മൊത്തം കോടികൾ ചാർത്തി കൊടുത്ത് ഈ ന്യൂസ് പോലും ഇപ്പോൾ കാണാനില്ല. സത്യം പറഞ്ഞ ഒരു 2-3 മാസം ചിലപ്പോൾ ഈ കേസ് പോവായിരിക്കും, പിന്നെ അവനെ ജാമ്യം കൊടുത്ത് അങ്ങ് വിടുമായിരിക്കും. ഈ പറഞ്ഞ കോടികൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ പറഞ്ഞ എല്ലാ ഉദ്യോഗസ്ഥന്മാരും സേഫ്, അവസാനം ഇവൻ കുറ്റവാളി. ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്നിട്ട് വാർത്ത വന്നത് ഏഷ്യാനെറ്റ് ന്യൂസിൽ കോടികൾ തിരിച്ചു മറച്ചിട്ടുള്ള, അതായത് ഈ ദേശീയപാത ഉൽപാദനത്തിനുണ്ടായിട്ടുള്ള കുറെ സാധനങ്ങൾ തിരിച്ചു മറച്ചിട്ടുള്ള അസം സ്വദേശികൾ പിടിയിൽ, കോടികളാണ് അവരും എന്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്താ ഈ ന്യൂസ് വേറെ ചാനലിലൊന്നും കിട്ടിയില്ലേ? അല്ലെങ്കിൽ ഈ ന്യൂസിന്റെ ബാക്കി നിങ്ങൾ കണ്ടില്ലേ? കഴിഞ്ഞ ജൂൺ 23-ാം തീയതി ഈ ന്യൂസ് വന്നു. അതിനുശേഷം പിന്നെ ഒരു അപ്ഡേറ്റും ഇല്ല, അതവിടെ തീർന്നു. കാരണം ഇതിന്റെ പൊക്കത്തുള്ളവന്മാർ ഇതിന്റെ ഉദ്യോഗസ്ഥന്മാരാണ്. കഷ്ടം. ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. എന്നിട്ട് പാവം 4 കൂലി തൊഴിലാളികളെ ഇങ്ങനെ പ്രതിക്കൂട്ട് നിർത്തുന്ന ഈ ചെറ്റ വ്യവസ്ഥിതി ഉണ്ടല്ലോ, അതാദ്യം തിരുത്തണം.